നിങ്ങൾ മാങ്ങ ഉപ്പിലിടുന്ന കണ്ടുണ്ട്, നെല്ലിക്ക ഉപ്പിലിടുന്ന കണ്ടുണ്ട്, കാന്താരി ഉപ്പിലിടുന്ന കണ്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അല്ല, ഞങ്ങളിതൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിന്ന് ബീഫ് ഉപ്പിലിടാനായിട്ട് പോവാണ് കേട്ടോ.
കല്ല് പോലെ ആയിട്ടുണ്ട് കേട്ടോ ഉപ്പ്.
ആ കേടിങ്ങമ്മയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പേ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പോൾ ഞങ്ങളിന്നൊരു അടിപൊളി വീഡിയോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ മാങ്ങ ഉപ്പിലിടുന്ന കണ്ടുണ്ട്, നെല്ലിക്ക ഉപ്പിലിടുന്ന കണ്ടുണ്ട്, കാന്താരി ഉപ്പിലിടുന്ന കണ്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അല്ല, ഞങ്ങളിതൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ബീഫ് ഉപ്പിലിടാനായിട്ട് പോവാണ് കേട്ടോ.
അതെ, അപ്പൊ നമ്മൾ കോഴി, അതായത് നേരത്തെ നമ്മൾ നേരത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ കോഴി ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ വട്ടം നമ്മൾ ബീഫ് ഉപ്പിലിടാൻ പോവാണ്.
അല്ലേ അച്ഛാ?
അതെ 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 അതെ, ഇന്ന് ഞങ്ങൾ ബീഫ് ഉപ്പിലിടാൻ പോവാ.
ഏ
ബീഫ് ഉപ്പിലിടാൻ പോവാ.
ബീഫ് ഉപ്പിലിടാനായിട്ട് പോവാണല്ലേ? ചേച്ചി, നീ ബീഫ് ഉപ്പിലിട്ടാ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
ബീഫ് ഉപ്പിലിടുന്നതോ? ഓക്കെ, ആ ബീഫ് ഉപ്പിലിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അറിയാം ബീഫ് എങ്ങനെ ഉപ്പിലിടുന്നതെന്ന്?
ചിക്കൻ എനിക്കറിയാം, അത് നമ്മള് വീഡിയോയും ചെയ്തിട്ടുണ്ട്.
എങ്ങനെ പറ. ഇല്ല ഗൈസ്, അപ്പോൾ എന്തായാലും പറഞ്ഞങ്ങോട്ട് ബോറടിപ്പിക്കുന്നില്ല. നമ്മളപ്പോൾ ഇന്ന് ബീഫ് ഉപ്പിലിടാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോയാലോ
നമ്മുടെ ബീഫൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പൊ ദാസപ്പനാണെങ്കിൽ അവിടെ ബീഫെല്ലാം കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളെ ഞാൻ പാടും, ഇവന്മാർ രണ്ടുപേരും ബീഫ് ബോസ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാൻ പാടാൻ പോവാണ്. കടലമ്മ കടലമ്മ കട്ടത് കണ്ണീരല്ല ഇവനല്ല കട്ടത്, കടലമ്മ കടലമ്മ കട്ടത് കണ്ണീരല്ല ഇവനല്ല കട്ടത്.
ഗൈസ്? അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ഏകദേശം തന്നെ വെട്ടി തീരാറായിട്ടുണ്ടല്ലോടാ.
അതെ അതെ അതെ.
ഏ ഗൈസ്, അപ്പോൾ നമ്മുടെ ദാസപ്പനാണ് നമ്മുടെ ബീഫൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പൊ നമ്മുടെ ബീഫെല്ലാം വെട്ടിയേറി സെറ്റായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി മസാല കൂട്ടാം. മുളക് പൊടി, മഞ്ഞപ്പൊടി,
കുരുമുളക് പൊടി, നല്ല കുരുമുളക് പൊടി വേടാ, ഗരം മസാല, ഗരം മസാല.
കുറച്ച് ഉപ്പ് ആവശ്യത്തിന് മാത്രം.
ഓക്കെ, ആവശ്യത്തിന് മാത്രം.
ഇനി ഒരു നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം.
ആഹാ ആഹാ,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്
അപ്പൊ കുറച്ചുകൂടെ നാരങ്ങ ഇല്ലടാ.
കുറച്ചുകൂടെ നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഗൈസ്, അപ്പൊ നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബീഫ് ഇറക്കി കൊടുക്കാം. നമുക്കിനി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം നല്ലോണം. എല്ലാം തന്നെ ഈ വരയിട്ടേക്കുന്ന ഭാഗത്ത് മൊത്തം ഇതാക്കി കൊടുക്കണം. എങ്കിലേ നമ്മുടെ മസാല എല്ലാം പിടിക്കത്തുള്ളൂ, എങ്കിലേ നല്ല ടേസ്റ്റും കിട്ടത്തുള്ളൂ. ഗൈസ്, അപ്പൊ നമുക്ക് കുറച്ച് ചതച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അവസാനം നമുക്ക് കുറച്ച് അരിഞ്ഞ സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ ബീഫെല്ലാം അതേ മസാല പുരട്ടി നല്ല സെറ്റാക്കി വെച്ചിരിക്കണം. നമുക്ക് ഇതിന് റെസ്റ്റിന് വെക്കാം. അപ്പൊ അപ്പോഴേ ഇതിനകത്ത് നല്ലോണം മസാല പിടിക്കത്തുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് നമുക്കിനി ഉപ്പെല്ലാം സെറ്റാക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഇതിന് റെസ്റ്റിന് വെക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ ബീഫ് ഉപ്പില്ലാനുള്ള ഉപ്പ് നമുക്ക് സെറ്റാക്കാം. ഗൈസ്, അപ്പൊ നമുക്ക് രണ്ട് മുട്ട ചേർത്ത് ആദ്യമേ ഉപ്പ് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തെടുക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ദേ നമ്മളിങ്ങനെ ഉപ്പെല്ലാം ദേ ഇങ്ങനെ കുഴച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ മറ്റേ മുട്ടായി, ഏത് മുട്ടായി?
ആ പഞ്ഞിമുട്ടായി. പക്ഷെ ഇപ്പം നമ്മുടെ ഉപ്പ് ഉപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഗൈസ്, അപ്പൊ ഇവിടെ മുട്ടയും ഉപ്പും ആ, വെള്ളവും കൂടെ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
ആ
ഗൈസ്, അപ്പൊ ഇവിടെ മുട്ടയും ഉ- പ- പാലോ?
പാല്.
ഏ ആ പറ പറ പറ.
ഗൈസ്, അപ്പൊ മൊ- മൊ- മുട്ടയും വെ- വെള്ളവും ഒഴിച്ച് ഉപ്പ് കുഴച്ചോണ്ടിരിക്കും.
യാ അതെ അതെ. ഗൈസ്, അപ്പോൾ ദേ ഇവിടെ എല്ലാം കഴിയാറായോടാ? കഴിയാറായോ?
നല്ല സെറ്റായി.
ആ ആ
ഗൈസ്, അപ്പൊ നമ്മുടെ മസാല തേച്ച് വെച്ചേക്കുന്ന ബീഫ് നമുക്ക് വേണ്ട വാഴയിലേക്ക് അത് പൊതിഞ്ഞ് നമുക്ക് ഉപ്പിനകത്തോട്ട് ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ആദ്യമേ നമുക്ക് വേണ്ട ഓരോ ബീഫും എടുത്തങ്ങോട്ട് വേണ്ട സെറ്റാക്കി വെച്ച് കൊടുക്കാം. രണ്ടെണ്ണം വെച്ച് വെക്കാം. ഇങ്ങനെ വെക്കണോ ഇങ്ങനെ വെക്കണോ? ഇങ്ങനെ വെച്ചാൽ പോരെ. അതിനകത്തൊരു ഇതാണ്ട് ഒരു നെയ് പീസ് കൊടുക്കുക. അതാകുമ്പോൾ ആ നെയ്യും കൂടെ അങ്ങ് ഇറങ്ങിക്കോളും. എന്നിട്ട് എന്നിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് വെക്കുക. ഇങ്ങനെ അങ്ങോട്ട് സെറ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ട് വേണ്ട ഇതിങ്ങോട്ട് ഗൈസ്, അപ്പോൾ ഞാൻ ആദ്യത്തെ ബീഫ് നമ്മൾ വേണ്ട പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ബാക്കിയും കൂടെ നമുക്ക് സെറ്റാക്കി എടുക്കാം.
അത് കേട്ടേ കുഴപ്പമില്ല.
ഗൈസ്, അപ്പോൾ നമ്മുടെ ബീഫെല്ലാം റെഡിയാക്കി ഒരു സൈഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ഒരു കോട്ട് ഉപ്പ് നമുക്ക് ആദ്യം സെറ്റ് ചെയ്ത് കൊടുക്കാം, എങ്കിലേ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഏതാണ്ട് ഉപ്പ് ഒരു കോട്ട് ഇറക്കി കൊടുക്കാം കേട്ടോ, നമ്മൾ തേക്കുന്നൊക്കെ പോലെ.
ചിക്കൻ ഇങ്ങനെയായിരുന്നു.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഉപ്പെല്ലാം ഒരു കോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഇറക്കി കൊടുക്കാം. അതിനുശേഷം ബാക്കി നമുക്ക് ഉപ്പ് ഇറക്കി കൊടുക്കാം. ആദ്യത്തെ വലിയ പീസ് തന്നെ ഇറങ്ങി കൊടുക്കാം കേട്ടോ.
ശങ്കരീരേ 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 വീരേ. ഗൈസ്, അപ്പൊ നമ്മുടെ ഉപ്പെല്ലാം നമ്മൾ തേച്ച് തീരാറായിട്ടുണ്ട്.
എൻ്റെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് തല പിടിക്കുന്നു.
ഗൈസ്, അപ്പം നമ്മുടെ തീയൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ സാധനം ഇപ്പോൾ ഇറക്കി കൊടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ രഘുഡോണാണ് ഏതാണ്ട് തീയെല്ലാം നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പിലിട്ട ബീഫ് തന്നെ അങ്ങോട്ട് ഇറക്കി കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് നല്ലോണം ചൂടായിട്ട് ഇത് വേകണം. നല്ല നേരത്തെ ചിക്കൻ വെച്ചതെന്ന് പറഞ്ഞാൽ ചിക്കൻ കുറച്ച് വേവ് മതി, ഇത് ബീഫാണ്, നല്ലോണം വേകണം. അപ്പം അതുവരെ സെറ്റ് ആയിരിക്കട്ടെ കേട്ടോ.
അപ്പൊ നമ്മുടെ സാധനമൊക്കെ ഏ ഏ ഗൈസ്, അപ്പൊ നമ്മുടെ സാധനമൊക്കെ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോ നമ്മുടെ ഉപ്പെല്ലാം ഫുൾ അങ്ങ് എന്താ പറയുക ഉറച്ചു പോയിട്ടുണ്ട്. നിങ്ങൾ വേണം സൗണ്ട് കേൾപ്പിച്ചു തരാം. കണ്ടോ, ഫുള്ള് നമ്മുടെ ഉപ്പെല്ലാം ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ട പോലെ ഇങ്ങനെ ഉറച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല രീതിയിൽ ഇനിയും കുറേ നേരം ഇരിക്കണം കേട്ടോ. ദാസവൻ പറഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇരിക്കണം എന്നാണ് പറഞ്ഞത്.
കല്ലെറിഞ്ഞാ പോലും പൊട്ടത്തില്ല.
എന്താടാ?
ഇത് കല്ലെറിഞ്ഞാ പോലും ഇത് പൊട്ടത്തില്ല.
ഇല്ല, കല്ലെറിഞ്ഞാൽ പോലും പൊട്ടത്തില്ല, അത്രയ്ക്ക് ഇത് കട്ടിയായിട്ടിരിക്കുകയായിരുന്നു മൊത്തം. ഞാൻ എറിയതാണേ വേണ്ട കല്ലെറിയുന്നറിയാൻ.
ആയിട്ട് മണം വരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്, ആ ഗ്യാപ്പ് വഴിയായിരിക്കും.
അതെ അതെ, ആ ഗ്യാപ്പ് വഴി മസാലയുടെ മണം വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ കാവടിയാട്ടത്തിന് പോയ വണ്ടിയിലിടാനായിരുന്നു, പക്ഷെ സ്കൂളിൽ പോയില്ല. കാവടിയാട്ടത്തിന് പോയിട്ട് ഉറങ്ങി.
ബണ്ടില് ബണ്ടിൽ എന്ന് പറഞ്ഞ വേഷം ആറേ നീ നിന്റെ വേഷത്തിൽ നീ ബണ്ടിൽ എന്നാണോ പറയുന്നത്?
വേഷം എന്റെ ചുമ്മാ.
ഇതെന്താടാ
കഷ്ടപ്പാടിന്റെ പാട്.
ഇതെന്താടാ?
തേങ്ങ.
ഏ അയ്യോ അടാ എന്താടാ എന്തായി? ഏ മണം വരുന്നുണ്ടല്ലേ?
ആ മണമൊക്കെ വരുന്നുണ്ട് ഗായ്സ്. അപ്പൊ നമ്മുടെ സാധനം എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല കല്ല് പോലെ ആയിട്ടുണ്ട്. ഉപ്പ് കണ്ടോ?
അതെ അതെ, കോൺക്രീറ്റ് ചെയ്ത പോലെ ആയിട്ടുണ്ട്. കാണിച്ചേ, ഉപ്പൊക്കെ ഇവിടെ കോൺക്രീറ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ, പൊട്ടത്തില്ല. അപ്പൊ ഇനി എന്താണ് അടുത്തത്?
അടുത്ത ഇനി ഇത് എടുക്കാം.
എടുക്കാൻ പോണോ ഏച്ചാ?
ആ
അടുത്ത അൺബോക്സ് ചെയ്യുക.
അതെ, നമ്മൾ കോൺക്രീറ്റ് പൊട്ടിക്കണം അല്ലേ?
അതെ അതെ അതെ, കോൺക്രീറ്റ് പൊട്ടിക്കണം. അതിൻ്റെ ഒരു മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മെഷീൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നതായിരിക്കും.
അതെ അതെ. ഏത് മെഷീനാ അമ്മേ?
എനിക്കറിയത്തില്ല അച്ഛൻ ഏത് വിഷയം കൊണ്ടുവന്നെന്ന്.
ഏത് മെഷീൻ വെച്ച് കൊണ്ടത്?
ഇതാ ഈ നിൽക്കുന്ന മെഷീന്.
ഇതോ? ആ കേസ്. അപ്പം അമ്മയെ കാണാന്ന് പറഞ്ഞാൽ അമ്മയ്ക്കാണെങ്കിൽ ചെറുതായിട്ട് പ്രഷർ കൂടിയായിരുന്നു രണ്ട് ദിവസം മുമ്പില്ലേ അമ്മേ? ഏ ഡെയിലി ഉണക്കമീൻ കഴിക്കുമായിരുന്നു. ഉണക്കമീനും കൂട്ടി എന്നും ശാപ്പാടടിച്ച് ഞാനിപ്പോൾ പ്രഷർ കൂടി.
ഉണക്കമീനും പപ്പടും ഉണക്കമീനും പപ്പടും തച്ചിനങ്ങ് അടിക്കുക.
ഏ അതായത് ഉണക്കമീനും പപ്പടവും അച്ചാറെല്ലാം കൂട്ടി എന്നും കഴിച്ച് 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 പ്രഷർ കൂടി. ഇപ്പോൾ കുഴപ്പമില്ല, റെസ്റ്റാണ്. ദേശം നീ കഴിക്കുന്നില്ലേ ബീഫ്? ഏ കഴിക്കോ? ഗൈസ് അപ്പം നമുക്കിനി ഇറക്കി വെക്കാൻ ടൈം ആയിട്ടുണ്ട്. ഇറക്കാടാ.
ഇറക്ക്, അതിന്റെ മണ്ടയ്ക്കോട്ട് ഇറക്കാം.
എങ്ങോട്ട് ഇറക്കണം? എങ്ങോട്ടാ? അതിനെ മണ്ടക്കോട്ട് കൊണ്ടുപോകാം അല്ലേ? ഏയ് ഏയ്
ഏയ് ഏയ് ഏയ് ഏയ് ഏയ് ഏയ്.
പിന്നെ നല്ല വാസന വരുന്നുണ്ട്
മാറ മാറ ചൂടാ.
ആ ഇട കൈ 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 കൈ
ഗൈസ്.
മാറ് മാറ്,
അന്നേരം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക്
ഗൈസ് അപ്പോൾ നമ്മുടെ സാധനമൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തുറക്കണ്ടടാ.
തുറക്കാം തുറക്കാം.
ഏ തുറക്ക്, അടിച്ച് തുറക്ക്. ആ ഏ ഏ ഏ ഇതൊക്കെ
എന്തൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്
അതെ അതെ, കിട്ടുന്ന സൗണ്ട്.
തടി വരെ തെറിച്ചു.
ഗൈസ്. അപ്പൊ നമ്മുടെ കമ്പനി അടിച്ചിട്ട് ഒരു രക്ഷയില്ല. അവസാനം ചുറ്റി അടിക്കേണ്ടി വന്നു. ചുറ്റിയൊക്കെ അടിച്ച് നോക്കാം.
ചുറ്റി കൊണ്ട് ഒരു പ്രയോജനമില്ല.
ഏ
ചുറ്റി കൊണ്ട് ഒരു പ്രയോജനവുമില്ല.
ചുറ്റിയെ പ്രയോജനമുണ്ട്.
അടി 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 ഏ
വരുന്നത്.
മാറ് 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 മാറ്.
ചുറ്റിക.
To you. Happy birthday.
Guys അപ്പൊ നമ്മുടെ സാധനം വെളി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ തുറക്കണം. മുട്ട പൊട്ടിക്കാം, മുട്ട പൊട്ടിക്കാം, മുട്ട പൊട്ടിക്കാം.
പൊട്ടിക്കാം പൊട്ടിക്കാം.
ആഹാ
ഒരെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉപ്പെല്ലാം മഞ്ഞ കളറായി.
അടിയടാ അടിയാ, പൊട്ടിടാ പൊട്ടിടാ.
ഗൈസ്, കോൺക്രീറ്റ് പൊട്ടിച്ചിരിക്കുകയാണ്.
ഗൈസ് അപ്പൊ നമ്മൾ കോൺക്രീറ്റ് ഇതേ പൊട്ടിച്ചിരിക്കുകയാണ്.
വിളക്ക് സെക്ഷൻ ഇവിടെ കാണുന്നു.
എന്താ
നിങ്ങളുടെ വിളക്ക് സെക്ഷൻ ഇവിടെ.
നീണ്ട ഇടവേള,
എന്താണ് ഫ്ലക്സേഷൻ?
നീണ്ട ഇടവേള, നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ഗുസ്തിക്ക് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്നു.
എന്താണ് ഈ പറയുന്നത്? അതെ
നമ്മുടെ
ഗൈസ്, അപ്പൊ നല്ല ചൂടാണ് കേട്ടോ. എന്താ
നിങ്ങൾ വായിക്കോ. വായിലോട്ട് വന്നപ്പോലെ
കൈ മാറാ.
ആ അവിടെ പോയാ തുപ്പടാ.
ആ നല്ല കാര്യം. വായിലോട്ട് വന്നപ്പോലെ ഉപ്പ്.
ഗൈസ്, അപ്പൊ നമ്മളിതേ ഒരെണ്ണം എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അച്ഛാ ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
മണം വരുന്നുണ്ട്, നല്ല വാസന. എടാ നീ തിന്നുവാണെ പതിനായിരം രൂപ തരാം. പതിനായിരം തിന്നിറക്കണം.
ആഹാ ഉപ്പട കഴിച്ച ഉപ്പ് പല്ല് അടങ്ങി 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 അടങ്ങി
അങ്ങോട്ടേക്ക് വിളിക്കുന്നു. ഇനി രണ്ടെണ്ണം കൂടെ ഗൈസ്.
മതിയടാ.
ഫോയിൽ പേപ്പറിൽ വരുന്ന മണം എന്റെ മോന് തീ തീ ഉപ്പും ഞാൻ
ഗൈസ്, അപ്പൊ രണ്ടെണ്ണം ലാസ്റ്റ്, ഇനിയില്ല.
ആ മറ്റേ കൂടുണ്ടോ?
അടി കട്ടുപ്പ്
അത് നല്ല അടാ മധുരടാ ഉപ്പിന് ഇപ്പൊ നല്ല അകത്തെ ഉപ്പിന് മധുരോ.
തുണി ഏതാടാ? തുണി എന്തിടാ?
ഗൈസ്, അപ്പൊ നമുക്ക് ഓരോ പൊതി ഇതിനകത്ത് തുറക്കാം കേട്ടോ. ഫസ്റ്റിലെ ഇതിലെ ഏറ്റവും വലിയ പൊതിയാണ് നമ്മളോട് തുറക്കാൻ പോകുന്നത്.
ആഹാ എന്റെ മോനെ.
എംബോസിങ് പൊതി വാഴയില വരെ കരിഞ്ഞു പോയിട്ടുണ്ട്.
ഏ
ഇതാണ് കരിഞ്ഞത്.
അല്ല, വാടിപ്പോയിട്ടുണ്ട്.
ഓഹോ ഹോ ഹോ. ആഹാ
പൂ പോലെ വെന്തിട്ടുണ്ട്.
സെറ്റ് ആയിട്ടുണ്ട്.
ആഹാ ആ തുറക്ക് തുറക്ക് തുറക്ക്.
മുളക് നോക്ക് സൈഡിൽ.
വാഴയില വന്നു, വാഴയില വന്നു.
നല്ലോണം സെറ്റ് നല്ല നെയ്യൊക്കെ ഇറങ്ങിയിരുന്നുണ്ടോ?
ആഹാ നല്ല ആവി പറക്കുന്നുണ്ടോ ഗൈസ്? അപ്പോൾ നമ്മുടെ ബാക്കിനാണെങ്കിൽ പൊറോട്ടയും നമ്മുടെ ബീഫെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പീസെല്ലാം നമ്മൾ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. എടാ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചേ.
അതെ,
നല്ല പൂവ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വന്നിട്ടുണ്ട്.
നല്ലോണം വെന്തിട്ടുണ്ട്. ആരും ഒന്നും കഴിക്കണേ.
അതുകൊണ്ട് ഈസിയാ കട്ട് ചെയ്യാൻ.
ആണല്ലേ?
കാശിപ്പ് എനിക്ക് കൊടിയായിട്ട് വയ്യ. നമുക്ക് ഇനിയും കഴിച്ചു തുടങ്ങാം.
ഏ ഏ ഗൈസ്, അപ്പോൾ തന്നെ കഴിക്കാൻ പോവാണ് എല്ലാവരും.
ഓക്കെ, കഴിച്ചോ. സ്റ്റാർട്ട്. സ്വന്തമായിട്ട് സ്റ്റാർട്ട് പറയാൻ
തന്നെത്താനെ സ്റ്റാർട്ട് പറഞ്ഞ എല്ലാവരും കഴിക്കുവാണ് കേട്ടോ.
പീസൊക്കെ ഇത്ര എടുക്കുക, കുറച്ച്
ഉം എങ്ങോട്ടാ? ഏയ്
നിങ്ങൾക്കൊന്ന് കൈ കിട്ടോ?
ആഹാ
കേട്ടോ.
എങ്ങോട്ട് എടാ എങ്ങോട്ടാ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഏ
ആ കുരുമുളകിന്റെ ടേസ്റ്റാ.
ആഹാ
അത് എന്തുവാടാ പറഞ്ഞേ ചേട്ടൻ?
എങ്ങോട്ട് എങ്ങോട്ട് അച്ഛാ പൊളിയല്ലേ?
പൊളി പൊളി പൊളി.
എങ്ങോട്ടാ?
വേണ്ട പൊറോട്ട.
ആ അപ്പൊ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ തീരാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊന്ന് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം. പൊളി ഐറ്റം കേട്ടോ.
കുറച്ച്
ഉം. സൂപ്പർ. കണ്ണടച്ചിരുന്നതിനിപ്പോ എല്ലാം തീർന്നു അല്ലേ അച്ഛാ?
എല്ലാം കറക്റ്റ്, മസാല എല്ലാ ചേരുവകളെല്ലാം കറക്റ്റായിരുന്നു.
ഏ? ഉം.
പക്ഷെ പൊറോട്ട തീരുന്നതിന് മുമ്പേ ബീഫ് തീർന്നു.
അമ്മ എങ്ങോട്ടാ അമ്മേ?
കൊള്ളായിരുന്നു, നല്ലതായിരുന്നു,
സൂപ്പറാണല്ലേ? രസമാണടി, സൂപ്പറാണ്.
സൂപ്പറായിരുന്നു,
എങ്ങനെയാ? അതെ, നേട്ടെ നേട്ടെ വടിക്കുന്നു. ഗൈസ്, അപ്പൊ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിരുന്നു അല്ലേ?
അതെ അതെ, ടേസ്റ്റ് മപ്പ് സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല പവർ
എങ്ങോട്ടാടാ, എങ്ങോട്ടായിരുന്നു? ടേസ്റ്റ് എങ്ങനെയുണ്ട്? ടേസ്റ്റ് എങ്ങനെയുണ്ട് പറ. ഏ
പവർ പവർ
സാധനം. കുരുമുളകിനെല്ലാം സെറ്റ്, കുരുമുളകും എല്ലാം മസാല പിടിച്ച ടെററായിരുന്നു.
പറ.
കുരുമുളക് മസാല ടെറർ മപ്പ് സാധനം. കുരുമുളകിന്റെ ടേസ്റ്റ് ഇങ്ങനെ അടുത്ത്
തല എന്താടാ? തല ചാക്യാർക്കൂത്തോ? എന്താണ് തലയത്?
കാടിപ്പൂ.
കാവടിപ്പോ? ആ പറ പറ പറ.
കുരുമുളകിന്റെ ടേസ്റ്റ് ഇങ്ങനെ എടുത്തു നിൽക്കുന്നുണ്ടായിരുന്നു, പൊളിയായിരുന്നു.
കുരുമുളക് സീന്, എല്ലാ സീന്,
തിരുവോണോ?
തിരുവോളല്ല, സൂപ്പർ സീനും.
കുരുമുളക്
ആ ആ
കുരുമുളക് സീനായിരുന്നു, മുളക് കറക്റ്റായിരുന്നു, ഉപ്പ് കറക്റ്റായിരുന്നു.
മറ്റേ ചില്ലി ഫ്ലേക്സ്.
ആ മറ്റേ മറ്റേ
ആ
കൊള്ളായിരുന്നു. താടിയെ കളിച്ചാണ്, താടി
പറ പറ പറടാ. അതെ, പണ്ട് ഇവിടെ വരുമ്പോ താടിയൊന്നും ഇല്ലായിരുന്നു, മീശ ഇല്ലായിരുന്നു. കാണിച്ചടാ, കാണിച്ചേ കാണിച്ചേ, അത് കാണിച്ചടാ.
താടിയെ കളിച്ചതാണ്. നോക്കണം, നിങ്ങൾ നോക്കാം. അപ്പൊ നല്ല കിടില സാധനമായിരുന്നു, പ്രതീക്ഷേനേക്കാളും വെന്ത് കേട്ടോ.
ഉം.
നല്ല കിടിലനായിരുന്നു. പക്ഷെ കിട്ടിയില്ല എന്നുള്ള ഒറ്റ വേറെ പ്രശ്നമുള്ളു.
അതെ,
സൂപ്പറായിരുന്നു.
സൂപ്പറാണല്ലേ?
ആ ആണ്.
ഏതാണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് കാലിയായെന്നുള്ളതാണ്.
അതെ
പൊറോട്ട തീരുന്നതിന് മുമ്പേ ബീഫ് തീർന്നിരുന്നു.
അതെ.
അത്രയ്ക്ക് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ മുകളിലായിരുന്നു.
ഉം.
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നല്ലേ? ഏ അതെ, സൂപ്പറായിരുന്നു.
അതെ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കാകെ ചെറിയൊരു പീസേ കിട്ടിയുള്ളൂ ലാസ്റ്റ്. കണ്ണടച്ച് തീരുന്നതിന് മുമ്പ് ഇവന്മാര് ഇല കാലിയാക്കിയെന്നാണ്. ഇതേ ആരുടെ ഇല തിന്നാനൊക്കെ പോയി.
അതെ അതെ അതെ.
ആരാ മായിച്ചനെ ഇല കഴിച്ച് തിന്ന ഇലയും തിന്നാനായിട്ട് പോയി.
വൈരാജ്
അതെ, അപ്പൊ സൂപ്പർ അല്ലായിരുന്നോ?
അതെ.
അപ്പൊ ഗൈസ്, അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞു നീട്ടുന്നില്ല. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ നല്ല അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ സാധനം മൊത്തം തീർന്നു പോയി. അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞു നീട്ടുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.